അഭിപ്രായമില്ലേ? അല്ല, നല്ലതാണോ ചീത്തയാണോ അത് പറഞ്ഞാൽ? അമ്മയാണോ? അമ്മയാണോ? അമ്മയാണോ?
അല്ല അല്ല അല്ല,
പരിചയമുള്ള അത് ഒരു അഭിപ്രായം പറ.
എനിക്കൊന്നുമില്ല.
ഒരഭിപ്രായമില്ല. അല്ല, ഒരു രണ്ട് വാക്ക്
ഇല്ല, ഇല്ല.
അഭിപ്രായമില്ല. അത് നല്ലതാണോ ചീത്തയാണോ? അത് മരം വെട്ടല്ലേ ഇത് ഇത് അരിയുമല്ലേ മറ്റേ ബ്രാഞ്ചസൊക്കെ?
എനിക്കറിയില്ല.
അത് പറ, എന്താ പറ. അല്ല, അഭിപ്രായം വെച്ച് ഇത് നല്ലതല്ല. ഇത് ഇത് ട്രാഫിക്കെല്ലാം ആളുകളുടെ ദേഹത്തൊക്കെ വീഴുന്നതൊക്കെ ഒഴിവാകത്തില്ലേ?
നല്ലതാണ് മോശമാണ്, നല്ലതുമാണ് മോശമാണ്.
ഏ
മഴയുള്ള സമയത്തൊക്കെ വണ്ടിയുടെ മേത്തൊക്കെ വീഴത്തില്ല.
ആ
പിന്നെ ഇങ്ങനെ തണലുള്ളത് നല്ലതല്ലേ? പിന്നെ ബസ് വരത്തില്ലേ?
ആ ശരി.
ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ കന്മതിൽ ഗോപുര വാതിലിനരികിൽ.
അപ്പോൾ പിന്നെ ശ്വാന ഭീഷണിയിലാണല്ലേ? ഏ അല്ല, പട്ടികളുടെ ഭീഷണിയിലാണ് നമ്മള്. ഏ
പാല് രണ്ട് പാല്, ആ പാല് മതി.
പക്ഷെ സതീഷ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ.
അത് ഞാൻ ആ ഞാൻ പറയും രാവിലെ. അവന് വേറെ ജോലി എന്തിനാണ്? വേറെ ജോലി.
അല്ല, പട്ടി ഈ ഇതിന്റെ
നല്ല കമ്പനിയല്ലേ കിട്ടിയത് രാവിലെ.
ഏത് അതൊക്കെ അയക്കാം അയക്കാം. നിങ്ങൾ രണ്ട് വാക്ക് പറ, ഒരു ബൈറ്റ് എടുക്കട്ടെ. അല്ല എങ്ങനെ, അല്ല ഒന്ന് പറയുന്നത് ശേ അല്ല എങ്ങനെ അതിന്റെ ഒരു അവസ്ഥ പറ.
ഈ അര കിലോ ഈ പറയുന്നത്
ഏ അല്ല ഞാൻ പറയുന്നത് പട്ടി പ്രശ്നത്തെ കുറിച്ച് പറ. പക്ഷെ അത് പറ, അത് അത് നമുക്ക് അത് നമുക്ക് പിന്നെ വേറെ ബൈറ്റ് എടുക്കാം, വേറെ ബൈറ്റ് എടുക്കാം.
മതി മതി, എത്ര മതി.
ഞാൻ ഇത് കുഞ്ഞെ കളിയല്ലേ, കബഡിയ ന്യൂസ് പോലെ ചാനൽ തുടങ്ങി, ന്യൂസ് ബോർഡില്ല ഞാൻ കൊടുക്കുക ചെയ്ത് അവസാനം അവസാനം പിന്നെ എൻ്റെ അടുത്ത് ഉടക്ക. അല്ല ഇത് പറ, ഇത് പറ കുഞ്ഞെ രണ്ട് ഇത് പുള്ളി ചേട്ടൻ സാധനം കൊടുത്തിട്ട് പറ. അല്ല കാര്യമായിട്ട് അല്ലത് എങ്ങനെ നേരിടാൻ പറ്റുമോ നമുക്ക്? ഏ ഏ
ആ മുട്ട.
അപ്പൊ പ്രശ്നം തന്നെയല്ലേ?
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാനീണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടിത്താ.
എൻ്റെ കേരളം എത്ര സുന്ദരം, എൻ്റെ കേരളം എത്ര സുന്ദരം, ജനിച്ചതെങ്ങോ എങ്കിൽ കൂടി.
ਤੇਰੇ ਨਾਲ ਮੈਂ ਤਾਂ ਘੁੰਮਾਂ ਗੱਡੀ ਕਾਲੀ ਲੈ ਕੇ, ਲੋਡਡ ਅਸਲੇ ਦੇ ਨਾਲ ਜੁੱਧ ਨਾਲੀ ਲੈ ਕੇ, ਸਾਰੇ ਇੰਡੀਆ ਚ ਹੋਕਾ ਸਾਡੇ ਨਾਮ ਵਾਲਾ ਹਾਂ, ਤੇ ਤੂੰ ਘੁੰਮਦਾ ਏ ਮੁੰਡੇ ਚਾਲੀ ਚਾਲੀ ਲੈ ਕੇ, ਇਕੱਠ ਗੱਡੀਆਂ ਦਾ ਰੱਖਦਾ ਆ ਨਾਲ ਜੱਟਾ।
ॐ नमः शिवाय, ॐ नमः शिवाय, हर हर भोले नमः शिवाय।
സത്യം മയക്കുമരുന്നിന്റെ ചിറകിൽ സ്വർഗത്തു പറക്കുമീ നാട്ടിൽ ഇല്ലാത്ത സ്വർഗത്തു പറക്കുമീ നാട്ടിൽ.
ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ.
സ്വാതി തിരുനാളിൻ കാമിനി സപ്തസ്വരസുധാ വാഹിനി, സ്വാതി തിരുനാളിൻ കാമിനി സപ്തസ്വരസുധാ വാഹിനി. ത്യാഗരാജനും ദീക്ഷിതരും, ത്യാഗരാജനും ദീക്ഷിതരും തപസ്സു ചെയ്തുണർത്തിയ സംഗമമോഹിനി, തപസ്സു ചെയ്തുണർത്തിയ സംഗമമോഹിനി, സ്വാതി തിരുനാളിൻ കാമിനി. പുരന്ദരദാസന്റെ പുണ്യചിന്തയിൽ, പുരന്ദരദാസന്റെ പുണ്യചിന്തയിൽ പുഷ്പോത്സവങ്ങൾ വിടർത്തിയ രഞ്ജിനി, പുരന്ദരദാസന്റെ പുണ്യചിന്തയിൽ പുഷ്പോത്സവങ്ങൾ വിടർത്തിയ രഞ്ജിനി. Here here. പുരന്ദരദാസന്റെ പുണ്യചിന്തയിൽ പുഷ്പോത്സവങ്ങൾ വിടർത്തിയ രഞ്ജിനി, രഞ്ജിനി. പുരന്ദരദാസന്റെ പുണ്യചിന്തയിൽ, പുരന്ദരദാസന്റെ പുണ്യചിന്തയിൽ പുഷ്പോത്സവങ്ങൾ വിടർത്തിയ രഞ്ജിനി, രഞ്ജിനി. സ്വാതി തിരുനാളിൻ കാമിനി സപ്തസ്വരസുധാ വാഹിനി. ത്യാഗരാജനും ദീക്ഷിതരും തപസ്സു ചെയ്തുണർത്തിയ സംഗമമോഹിനി, തപസ്സു ചെയ്തുണർത്തിയ സംഗമമോഹിനി, സ്വാതി തിരുനാളിൻ കാമിനി. പ്രഭാതകാന്തിയും പ്രബല ഭംഗിയും, പ്രഭാതകാന്തിയും ഫലഭംഗിയും പ്രഫുല്ല നക്ഷത്ര വ്യോമവ്യാപ്തിയും സന്ധ്യാദീപ്തിയും സാഗരശക്തിയും സന്ധ്യാദീപ്തിയും സാഗരശക്തിയും സംഗീതമേ സംഗീതമേ നിന്നിൽ നിർലീനമല്ലോ സ്വാതി തിരുനാളിൻ കാമിനി സപ്തസ്വരസുധാ വാഹിനി ത്യാഗരാജനും ദീക്ഷിതരും ത്യാഗരാജനും ദീക്ഷിതരും തപസ്സു ചെയ്തുണർത്തിയ സംഗമമോഹിനി തപസ്സു ചെയ്തുണർത്തിയ സംഗമമോഹിനി സ്വാതി തിരുനാളിൻ കാമിനി. കട്ട്.